നമസ്കാരം, വാർത്തകളുമായി ന്യൂസ് ആഫ്റ്റർനൂൺ ആരംഭിക്കുന്നു. ആദ്യം പ്രധാന തലക്കെട്ടുകൾ കാണാം. കേന്ദ്രമന്ത്രി പദവികളിൽ കടുപ്പിച്ച് ടി ഡി പി. ചോദിക്കുന്നത് ആരോഗ്യം, ഗ്രാമവികസനം, ഗതാഗതം, കൃഷി, I T എന്നീ പദവികൾ. ആന്ധ്രയിലേക്ക് ഫണ്ടുകൾ കൊണ്ടുവരാൻ കഴിയുന്ന മന്ത്രാലയങ്ങളുടെ ചുമതലകളിൽ കണ്ണുവെച്ച് ചന്ദ്രബാബു നായിഡു. ആന്ധ്രയ്ക്ക് പ്രത്യേക പദവിയും ആവശ്യം. രാഹുൽ ഗാന്ധി വയനാട് സീറ്റൊഴിയും, ഔദ്യോഗിക പ്രഖ്യാപനം പിന്നീട്. പ്രിയങ്ക ഗാന്ധിക്കായി സമ്മർദ്ദം ശക്തമാക്കി Kerala ത്തിലെ നേതാക്കൾ. വഴങ്ങിയില്ലെങ്കിൽ കെ മുരളീധരന് സാധ്യത. വയനാട് സീറ്റിന്റെ കാര്യത്തിൽ പാർട്ടിയും രാഹുലും തീരുമാനമെടുക്കുമെന്ന് രമേശ് ചെന്നിത്തല. കേന്ദ്ര Kerala സർക്കാരുകൾ ജനവിരുദ്ധ സർക്കാരുകൾ, മോദിയുടെ തോൽവി ആരും ചർച്ച ചെയ്യുന്നില്ല. തെരഞ്ഞെടുപ്പ് ഫലം മോദി ഭരണത്തിനെതിരായ ജനവിധിയെന്നും ചെന്നിത്തല. വയനാട്ടിൽ കോൺഗ്രസ് തന്നെ മത്സരിക്കുമെന്ന മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhalikutty. Rajya Sabha Lok Sabha സീറ്റുകൾ വെച്ചുമാറുന്നത് പരിഗണനയിലില്ല. പ്രിയങ്ക വന്നാലും മുരളീധരൻ വന്നാലും ഇതേ ജയമുണ്ടാകും. കരുണാകരന്റെ മകൻ എവിടെയും ഫിറ്റാണെന്നും Kunhalikutty. News Malayalam big impact. അവയവമാറ്റ ശസ്ത്രക്രിയയിൽ ക്രമക്കേട് കണ്ടെത്തി. Kochi Lake Shore Medical Trust, Amrita ആശുപത്രികളിലെ വിവരങ്ങളിൽ ക്രമക്കേട്. ദാതാവിന്റെ തുടർ ചികിത്സാ വിവരങ്ങളില്ല. ചികിത്സാ നിരക്കും ശസ്ത്രക്രിയയുടെ ജയപരാജയ വിവരങ്ങളില്ലെന്നും കേസ് ഓട്ടോയുടെ കണ്ടെത്തൽ. നവജാത ശിശു മരിച്ച സംഭവത്തിൽ വിശദീകരണവുമായി ആലപ്പുഴ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ. വീഴ്ചയുണ്ടായിട്ടില്ല, കുഞ്ഞു മരിച്ചത് അണുബാധയെ തുടർന്ന്. പ്രസവത്തിൽ അസ്വാഭാവികതയില്ലായിരുന്നു. ലേബർ റൂമിൽ തന്നെയാണ് പരിചരിച്ചത്. സീനിയർ ഡോക്ടർമാർ പരിചരിച്ചില്ലെന്നത് തെറ്റെന്നും medical college principal. M V Govindan നൽകിയ മാനനഷ്ട കേസിൽ സ്വപ്ന സുരേഷിന് ജാമ്യം. ജാമ്യം നൽകിയത് തളിപ്പറമ്പ് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി. കേസ് ഈ മാസം ഇരുപത്തിയഞ്ചിന് വീണ്ടും പരിഗണിക്കും. കേസിൽ നിരന്തരം ഹാജരാകാതിരുന്നതിനാൽ കോടതി വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. സ്വർണ്ണക്കടത്തിൽ മുഖ്യമന്ത്രിക്കെതിരായ ആരോപണങ്ങൾ പിൻവലിക്കാൻ എം വി ഗോവിന്ദൻ ഇടപെട്ടുവെന്ന ആരോപണത്തിലാണ് കേസ്. തൃശൂർ ഡി സി സിക്ക് മുൻപിൽ ഒറ്റയാൾ പ്രതിഷേധം. നാട്ടിക സ്വദേശിയായ കോൺഗ്രസ് പ്രവർത്തകൻ ഇസ്മായിൽ അരക്കലാണ് പ്ലക്കാർഡുമായി പ്രതിഷേധിക്കുന്നത്. കെ മുരളീധരനെ കുരുതി കൊടുത്ത നേതാക്കൾ രാജിവെക്കുക എന്ന ആവശ്യം. K P C C vice president T N Prathapan, D C C president Jose Valloor എന്നിവർക്കെതിരെയാണ് ആരോപണം.
ഗാസയിലെ സ്കൂളിൽ ഇസ്രായേൽ വ്യോമാക്രമണം, ഇരുപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. സ്കൂളിനുള്ളിൽ ഹമാസ് തീവ്രവാദികളെ പാർപ്പിച്ചതായി ഇസ്രായേൽ അവകാശപ്പെട്ടുവെന്നും റിപ്പോർട്ട്. സി പി ഐ എമ്മുകാരും കോൺഗ്രസുകാരും എസ് ഡി പി ഐക്കാരും തനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടെന്ന് സുരേഷ് ഗോപി. വോട്ട് ചെയ്തതിന്റെ പേരിൽ ആറ് കുടുംബങ്ങൾക്ക് ഭീഷണിയുണ്ട്. തന്നെ ജയിപ്പിച്ചത് സെക്കുലറായ വോട്ടർമാരെന്നും സുരേഷ് ഗോപി. കേന്ദ്ര മന്ത്രിസഭയിലേക്കെന്ന സൂചന. J P Nadda B J P അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞേക്കും. തീരുമാനം കാലാവധി ഈ മാസം അവസാനം പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ ശിവരാജ് സിംഗ് ചൗഹാനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതായി റിപ്പോർട്ട്. ബി ജെ പി എംപിമാരുടെ യോഗം ഇന്ന് ഡൽഹിയിൽ. യോഗം ചേരുക വൈകിട്ട് ബി ജെ പി ആസ്ഥാനത്ത്. എൻ ഡി എ എംപിമാരുടെ യോഗം നാളെ. മോദിയെ പാർലമെന്റിലെ നേതാവായി തെരഞ്ഞെടുക്കും. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യം പരമാവധി മുതലെടുക്കാനൊരുങ്ങി ജനതാദൾ യു. നിതീഷ് കുമാർ കണ്ണുവെക്കുന്നത് റെയിൽവേ ഉൾപ്പെടെ മൂന്ന് പ്രധാന വകുപ്പുകളിൽ. ജെ ഡി യുവിന് ആകെയുള്ളത് പന്ത്രണ്ട് സീറ്റുകൾ. അയൽ രാജ്യ തലവന്മാരെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ക്ഷണിച്ച നരേന്ദ്രമോദി, റനിൽ വിക്രമസിംഘ, ഷെയ്ഖ് ഹസീന എന്നിവർക്ക് ക്ഷണം. ഭൂട്ടാൻ രാജാവ്, നേപ്പാൾ പ്രധാനമന്ത്രി വ്ളാദിമിർ പുടിൻ, ഋഷി സുനക് എന്നിവരെ ഫോണിൽ വിളിച്ച് പ്രധാനമന്ത്രി. ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ ഉത്തരമില്ലാതെ യു എസ് സ്റ്റേറ്റ് വിഭാഗം വക്താവ് മാത്യു മില്ലർ. ഒഡീഷയിൽ സർക്കാർ രൂപീകരണ നീക്കങ്ങളുമായി ബി ജെ പി. രണ്ട് ദിവസത്തിനുള്ളിൽ മുഖ്യമന്ത്രിയെ തീരുമാനിക്കുമെന്ന് ഒഡീഷ ബി ജെ പി നേതൃത്വം. ബി ജെ പി അധികാരത്തിലെത്തുന്നത് ഇരുപത്തിനാല് വർഷത്തെ തുടർച്ചയായ ബി ജെ ഡി ഭരണത്തിന് അന്ത്യം കുറിച്ച്. തോൽവിയിൽ ന്യായീകരണവുമായി ബി ജെ പി തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ. ഹിന്ദുത്വ രാഷ്ട്രീയത്തെ ജനങ്ങൾ തിരസ്കരിച്ചതല്ല തമിഴ്നാട്ടിൽ ബി ജെ പിയുടെ മോശം പ്രകടനത്തിന് കാരണം. എ ഐ ഡി എം കെയുമായുള്ള സഖ്യം മുൻകാലങ്ങളിൽ ഫലം കണ്ടില്ലെന്നും അതിനാൽ ഒരു തിരിച്ചുപോക്കിന്റെ ആവശ്യമില്ലെന്നും അണ്ണാമലൈ. കൊച്ചിയിലെ ഹോസ്റ്റലിൽ ഭക്ഷ്യവിഷബാധ, പത്തോളം പേർ ആശുപത്രിയിൽ ചികിത്സയിൽ. സംഭവം പൊന്നുരുന്നിയിലെ അനാർക്കലി ഹോസ്റ്റലിൽ. നടപടിയുമായി കൊച്ചി നഗരസഭ. ഹോസ്റ്റലിന് രജിസ്ട്രേഷൻ ഇല്ലെന്നും ഹോസ്റ്റൽ പ്രവർത്തിക്കുന്നത് ചട്ടങ്ങൾ പാലിക്കാതെയെന്നും കണ്ടെത്തൽ. ഹോസ്റ്റൽ അടച്ചുപൂട്ടാൻ നോട്ടീസ് നൽകി.
തൃശൂരിൽ അടച്ചിട്ട വീട്ടിൽ മോഷണം. പതിനേഴ് പവൻ കവർന്ന അയ്യന്തോൾ സ്വദേശി ഡോക്ടർ കുരുവിളയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. ഒരു മാല, മൂന്ന് മോതിരം എന്നിവയാണ് മോഷണം പോയത്. ഡൽഹി ജലക്ഷാമത്തിൽ ഇടപെട്ട സുപ്രീം കോടതി ഹിമാചൽ പ്രദേശിൽ നിന്ന് ജലം വിതരണം ചെയ്യാൻ ഉത്തരവ്. നൂറ്റി ഇരുപത്തിയഞ്ച് ക്യൂസെക്സ് അധിക ജലം സംസ്ഥാനം വിട്ടു നൽകണം. കുടിവെള്ളത്തിന്റെ കാര്യത്തിൽ രാഷ്ട്രീയം പാടില്ലെന്നും സുപ്രീം കോടതി. ഉത്തരാഖണ്ഡിൽ ട്രക്കിങ്ങിനിടെ കുടുങ്ങിയ ഒൻപത് പേർ മരിച്ചു. പതിമൂന്ന് പേരെ രക്ഷപ്പെടുത്തി. കുടുങ്ങിയത് ബംഗളൂരുവിൽ നിന്നുള്ള സംഘം. മരിച്ചവരിൽ നാലുപേരെ തിരിച്ചറിഞ്ഞില്ല. അന്താരാഷ്ട്ര കരിയറിലെ അവസാന മത്സരത്തിനൊരുങ്ങി ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസം സുനിൽ ഛേത്രി. കുവൈത്തിനെതിരെയുള്ള ഇന്നത്തെ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിന് ശേഷം വിരമിക്കുമെന്ന് താരം. മത്സരം രാത്രി ഏഴിന് കൊൽക്കത്തയിൽ. മുപ്പത്തിയൊൻപതുകാരനായ ഛേത്രി ഇന്ത്യക്കായി നൂറ്റി അൻപത് മത്സരങ്ങളിൽ നിന്ന് സ്വന്തമാക്കിയത് തൊണ്ണൂറ്റിനാല് ഗോളുകൾ. അയർലൻഡിനെതിരായ മത്സരത്തിൽ ഹാർദിക് പാണ്ഡ്യയുടെ ബോളിംഗിനെ അഭിനന്ദിച്ച ബാറ്റിംഗ് കോച്ച് വിക്രം റാത്തോർ. ഹാർദിക്കിന്റെ വേഗതയും കൃത്യതയും പന്തെറിഞ്ഞുവെന്നും റാത്തോർ. ടി ട്വന്റി ലോകകപ്പിലെ ഇന്ത്യയുടെ ആദ്യ മത്സരത്തിൽ നാല് ഓവറിൽ ഹാർദിക് പാണ്ഡ്യ വീഴ്ത്തിയത് മൂന്ന് വിക്കറ്റുകൾ. അമേരിക്കയ്ക്കെതിരെയുള്ള ആദ്യ ലോകകപ്പ് മത്സരത്തിന് മുൻപ് പാകിസ്ഥാന് തിരിച്ചടി. ഇന്ന് നടക്കുന്ന മത്സരത്തിൽ ഓൾറൗണ്ടർ ഇമാദ് വസീം കളിക്കില്ല. പരിക്ക് കാരണം താരത്തിന് മത്സരം നഷ്ടമാകുമെന്ന് റിപ്പോർട്ട്. ഇമാദ് വിരമിക്കലിൽ നിന്ന് ലോകകപ്പ് കളിക്കാൻ തിരിച്ചുവരവ് നടത്തിയ താരം. ബ്രസീലിയൻ താരം എൽസൺ ജൂനിയറുമായി കരാറൊപ്പിട്ട് I S L club Chennaiyin F C. രണ്ട് വർഷത്തേക്കാണ് കരാറ്. ചെന്നൈ താരത്തെ സ്വന്തമാക്കിയത് ജംഷഡ്പൂർ എഫ് സിയിൽ നിന്ന്. എൽസണിന്റെ വരവ് ചെന്നൈ പ്രതിരോധത്തിന് കരുത്തേകും. Major league cricket club San Francisco യൂണിക്കോൺസുമായി കരാറൊപ്പിട്ട ഓസീസ് താരം പാറ്റ് കമിൻസ്. കരാർ നാല് വർഷത്തേക്ക്. ടൂർണമെന്റ് ജൂലൈ ആറ് മുതൽ ഇരുപത്തിയൊൻപത് വരെ.